തിരികെ എത്തുന്ന വാർത്തയിലേക്ക്. മഹാത്മാഗാന്ധിക്കെതിരായ പരാമർശത്തിൽ രാജ്യത്തോട് മോദി മാപ്പ് പറയാൻ തയ്യാറാകണമെന്ന് ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ അധ്യക്ഷൻ എ എ റഹീം. ഇംഗ്ലീഷ് ചിത്രത്തിലൂടെ ഗാന്ധി അറിയപ്പെട്ടു എന്ന് പറയുന്നതിന് പകരം സിനിമയിലൂടെ ആർ എസ് എസിനെ ലോകമറിഞ്ഞു എന്ന് മോദി പറയണം. ഗാന്ധി വെറുപ്പിന്റെയോ വിദ്വേഷത്തിന്റെയോ പ്രചാരകനായി മാറിയിട്ടില്ല. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും സംഘപരിവാറിന്റെ നേതാവിന് അത് മനസ്സിലാകില്ലെന്നും റഹീം കുറ്റപ്പെടുത്തി.
ചരിത്രത്തിലെ ഏറ്റവും വലിയ ഗാന്ധി നിന്ദയാണ് ശ്രീ നരേന്ദ്രമോദി നടത്തിയത്. ഗാന്ധി എന്ന സിനിമയിലൂടെയാണ് ഗാന്ധിയെ ലോകമറിഞ്ഞത് എന്നാണ് അദ്ദേഹം ഇപ്പോൾ ഗാന്ധിയെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചത്. ഗാന്ധി സിനിമയിലൂടെയാണ് ഗാന്ധിയെ ലോകമറിഞ്ഞത് എന്നല്ല അദ്ദേഹം പറയേണ്ടിയിരുന്നത്. മറിച്ച് ഗാന്ധി വധത്തെ തുടർന്ന് ആർ എസ് എസിനെ നിരോധിച്ചപ്പോഴാണ് ആർ എസ് എസിനെ ലോകമറിഞ്ഞത് എന്നായിരുന്നു അദ്ദേഹം പറയേണ്ടിയിരുന്നത്. അതാണ് ചരിത്ര യാഥാർത്ഥ്യം. ഒരിക്കലും ഒരു പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന്, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത നിരുത്തരവാദപരമായ ഗാന്ധി നിന്ദ സ്റ്റേറ്റ്മെൻറ്റ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ഭാഗത്തുണ്ടായത്. അതിന് നിരുപാധികമായി അദ്ദേഹം രാജ്യത്തോട് മാപ്പ് പറയാൻ തയ്യാറാകണം.